ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സ്ക്വയർ നെക്ക് ബ്ലൗസ് വെട്ടി തയ്ക്കുന്ന വിധവും അതിൽ കൈവച്ച് പിടിപ്പിക്കുന്ന വിധവുമാണ്. കഴുത്ത് സ്ക്വയർ നെക്ക് തയ്ക്കുന്ന വിധവും പഠിപ്പിക്കും. ഇതാണ് സ്ക്വയർ നെക്ക് ബ്ലൗസിൻ്റെ വര. ലെന്ത് പതിനാറ്, ചെസ്റ്റ് ഇരുപത്തിനാല്, ലൂസ് ആറ്, ഷോൾഡർ അഞ്ച്, സ്ലീവ് ലെന്ത് നാലര. സീറോ വൺ ലെന്ത് പ്ലസ് ഒന്ന് സമം പതിനേഴ് ഇഞ്ച്. ഇവിടുന്ന് ഇതുവരെ എടുക്കും. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിൻ്റെ നാലിലൊന്ന് സമം ഏഴര ഇഞ്ച് ഇവിടെ എടുക്കും. ഇവിടെ ചെസ്റ്റ് ഇരുപത്തിനാല്, കയ്യിൽ നിന്ന് കൊടുക്കുന്നത് ആറിഞ്ച് ലൂസ്. അപ്പോൾ ഇരുപത്തിനാലും നാലും എത്രയാണ്? മുപ്പത്. മുപ്പതിൻ്റെ നാലിലൊന്നാണ് ഏഴര. സീറോ ഫോർ കഴുത്തകലം രണ്ടിഞ്ച്. സീറോ ഫൈവ് ബാക്ക് കഴുത്തിറക്കം രണ്ടിഞ്ച്. സീറോ സിക്സ് ഫ്രണ്ട് കഴുത്തിറക്കം നാലിഞ്ച്. ആറ് പന്ത്രണ്ട് സീറോ ഫോർ ആറ് പന്ത്രണ്ട് ഈ സീറോ ഫോറിൻ്റെ അളവ് തന്നെ ആയിരിക്കണം. എന്നിട്ട് കറക്റ്റാണ് വരയ്ക്കണം. സീറോ സെവൻ ഷോൾഡർ പ്ലസ് കാല് സമം അഞ്ചേ കാലിഞ്ച് ഇവിടെ എടുക്കും. ഷോൾഡർ അഞ്ചാണ്, പ്ലസ് കാല് തയ്യൽ തുമ്പിലേക്ക് കാലിഞ്ച് കൂടെ കൊടുത്ത് അഞ്ചേ കാല് ഇവിടെ. സെവൻ ടു എയ്റ്റ് കൈക്കുഴി ഈ ഷോൾഡറിൻ്റെ അളവ് തന്നെ മതിയാകും. കൈക്കുഴി ഇവിടെ അഞ്ചിഞ്ചോ അഞ്ചര ഇഞ്ചോ എടുക്കാം. അപ്പോൾ സെവൻ ടു എയ്റ്റ് കൈക്കുഴി അഞ്ചര inch. Seven to nine shoulder ചരിവ് അര ഇഞ്ച്. കൈക്കുഴി ഇങ്ങനെ എടുക്കണം, ഷോൾഡർ ചരിവ് ഇതെടുക്കണം, കൈക്കുഴി ഇങ്ങനെ വളച്ച് വരയ്ക്കണം. പത്ത് ഇതിൻ്റെ സെൻറ്ററാണ് എടുത്തിരിക്കുന്നത്. പത്ത് സമം ദാ ഇത് മുതൽ ഇതുവരെയുള്ള മധ്യഭാഗം സെൻറ്റർ. പത്ത് പതിനൊന്ന് അര ഇഞ്ച് ഷേപ്പ്. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കും. സീറോ ടു ഒന്ന് മൂന്ന് ഇവ തുല്യം. ഇനി നമുക്ക് കൈ വെട്ടുന്നത് നോക്കാം. കൈ വരയ്ക്കുന്നത് ഇത് സീറോ വൺ സ്ലീവ് ലെന്ത് നാലര. ഒന്ന് രണ്ട് മടക്കി തയ്ക്കാൻ, അതായത് തയ്യൽ തുമ്പ് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച്. സീറോ ത്രീ ഇതാ കൈക്കുഴി പ്ലസ് കൈക്കുഴി ഇവിടെ എത്രയാണ്? അഞ്ചര. അപ്പോൾ കൈക്കുഴി കൈക്കുഴി പ്ലസ് രണ്ട് സമം എത്ര? ഏഴര ഇഞ്ച് എടുക്കാം. ഇതൊരു നിശ്ചിത അളവൊന്നുമല്ല, അത് നിങ്ങൾക്ക് വെട്ടുമ്പോൾ മനസ്സിലാവും. Zero three.
മൂന്ന് നാല് ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ട് ഇഞ്ച്. ചെസ്റ്റ് എത്രയാണ്? ഇരുപത്തിനാല്. ഇരുപത്തിനാല് പന്ത്രണ്ടിലൊന്നാകുമ്പോൾ എത്രയാണ്? രണ്ട് ഇഞ്ച് വരും. രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്. അപ്പോൾ മൂന്ന് നാല് ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ട് ഇഞ്ച് ഇവിടെ എടുക്കും. അഞ്ച് ആറ് ഒരു ഇഞ്ച് ഷേപ്പ്. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വരയ്ക്കും. ഈ ഒരു ഇഞ്ച് ഷേപ്പ് എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കും, ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. ഇത് തുണി കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ മടക്കണേ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതുപോലെയും മടക്കാം. എന്നിട്ട് ഈ ഫോൾഡ് വശം ഇങ്ങനെ പിടിക്കും. എന്നിട്ട് സീറോ വൺ ലെന്ത് പ്ലസ് ഒന്ന് സമം പതിനേഴ് ഇഞ്ച് ഇവിടെ എടുക്കും. അതിനെ അങ്ങ് വരയ്ക്കണം. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിൻ്റെ നാലിലൊന്ന് സമം ഏഴര ഇഞ്ച് ഇങ്ങനെ അത് ഇതുണ്ട് കറക്റ്റായിട്ടുണ്ട്. സീറോ ഫോർ കഴുത്തകലം രണ്ട് ഇഞ്ച്, ബാക്ക് കഴുത്തിറക്കം രണ്ട് ഇഞ്ച്. ബാക്ക് കഴുത്തിറക്കം ഇങ്ങനെ റൗണ്ട് ചെയ്ത് ബാക്ക് റൗണ്ട് നമുക്ക് വരയ്ക്കാം. ഫ്രണ്ട് കഴുത്തിറക്കം നാലിഞ്ച്. അത് നമുക്ക് ഈ കഴുത്തകലവും ഇതാ ഇതും കറക്റ്റായിരിക്കണം വരയ്ക്കണം. അപ്പോൾ ഇവിടത്തെ വീതിയും ഇവിടത്തെ വീതിയും രണ്ടിഞ്ച് തന്നെ ആയിരിക്കണം. നാലിഞ്ച് കഴുത്തിറക്കം എടുത്തിട്ടുണ്ട്. ഷോൾഡർ അഞ്ചാണ്, പ്ലസ് കാലുകൂടെ കൊടുത്ത് അഞ്ചേ കാലിഞ്ച് ഇവിടെ എടുക്കും. കൈക്കുഴി വന്നിട്ട് അഞ്ചര ഇഞ്ചോ അഞ്ചിഞ്ചോ ഷോൾഡറിൻ്റെ അളവ് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഞാൻ അഞ്ചര ഇഞ്ച് എടുക്കണുണ്ട്. അഞ്ചര ഇഞ്ച് കൈക്കുഴി. എന്നിട്ട് അത് ഇങ്ങനെ വരയ്ക്കും. എന്നിട്ട് റൗണ്ട് ചെയ്ത് വരയ്ക്കും. എന്നിട്ട് അര ഇഞ്ച് ഇവിടെ ഷോൾഡർ ചരിവ് എടുക്കും. കൈക്കുഴി അഞ്ചര ഇഞ്ച് എടുത്തിട്ടുണ്ട്, അര ഇഞ്ച് ഷോൾഡർ ചരിവെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ മധ്യം എടുക്കും. ഇതെത്രയാണ്? പന്ത്രണ്ട് ഇഞ്ചുണ്ട്, ആറിഞ്ച്. എന്നിട്ട് അര ഇഞ്ച്. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇതാ ബാക്ക് എഴുത്ത് ഒരുമിച്ച് ഇങ്ങനെ വെട്ടും. ഓപ്പൺ സൈഡാണ് ഓ ബാക്കിൽ വെച്ചിട്ടുള്ളത്. ഇതാ ഫോൾഡ് വശം ഇതിനെ എടുത്ത് വെട്ടും.
ഷേപ്പ് വെട്ടാണ്. ഇത് കൈക്കുഴി ഒരുമിച്ച് വെട്ടും. എന്നിട്ട് ഈ ചരിവ്. ഇതാണ് ബോഡി വെട്ട. ബോഡി വെട്ടാനൊക്കെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റേ രീതിയിലുള്ള മടക്കം വെട്ടിയാൽ മതി. ഇത് മൂന്ന് തുണ്ടായിട്ട് കിട്ടും, ഓപ്പൺ പീസ് ആയതുകൊണ്ട്. ഇത് ഫ്രണ്ട് കണ്ടില്ലേ? ഇതാണ് ബോഡി വെട്ടുന്ന വിധം. ഇത് രണ്ട് പീസ് ബാക്ക്, ഇതറിയാലോ. ഇനി നമുക്ക് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. ഇതാ ബാക്കി ബാലൻസ് പീസ് ഇതുപോലെ കിട്ടും, കണ്ടല്ലോ. അപ്പോൾ അതിന് ഇതാ ഇങ്ങനെ മടക്കും, രണ്ടായിട്ട് മടക്കി. പിന്നെ ഇതിനെ ഒരിക്കൽ കൂടെ ഇങ്ങനെ അങ്ങ് മടക്കും. അപ്പോൾ സീറോ വൺ നാലര ഇഞ്ച് കൈ നീളം, ഒരു ഇഞ്ച് മടക്കി തയ്ക്കാൻ. താഴോട്ട് ഏഴര ഇഞ്ച് വരണം. ഏഴര ഏഴ് ഏഴര ഇഞ്ച് താഴോട്ട്. അത് ഉദ്ദേശ അളവാണ്, ഇതിന് നിശ്ചിത അളവൊന്നുമില്ല, കാണിച്ചു തരാം. ഇത് മൂന്ന് നാല് ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന് ഇങ്ങനെ തുണി നമുക്ക് ഇങ്ങനെ നീളത്തിന് കിട്ടും. അതിനെ നമുക്ക് ഇങ്ങനെ അങ്ങ് മടക്കും. ഇങ്ങനെ നീളത്തിന് കിട്ടും. ഇതിനെങ്ങനെ മടക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു മടക്ക്. അപ്പോൾ കൈ നീളം എത്രയാണ്? നാലര ഇഞ്ച് അല്ലേ? നാലര ഇഞ്ച് കൈ നീളം. മടക്കി തയ്ക്കാം ഒരു ഇഞ്ച് കൂടെ. താഴോട്ട് നമുക്ക് ആ തുണിയെല്ലാം മൊത്തം ഇട്ടിട്ടുണ്ട്. ഏഴര ഇഞ്ച്. ഇത് ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന്. ഇത് മെയിനായ പ്രധാനപ്പെട്ട അളവാണ്. ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്ന് സമയം എത്രയാണ്? രണ്ട് ഇഞ്ച്. അതിങ്ങനെ അങ്ങ് വരയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഉയർത്തി ഷേപ്പ്.
ഇതും ഇതുമായിട്ട് കണക്ട് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഇനി ഇത് വെട്ടുന്നതിന് മുമ്പ് നമ്മൾ, ഇതാണ് നിശ്ചിത അളവ് കറക്റ്റല്ല എന്ന് ഞാൻ പറയണത്. വെട്ടുന്നതിന് മുമ്പ് നമ്മളിത് പാകമാണോ എന്ന് വച്ച് നോക്കണം. അപ്പോൾ ഇതെത്രയാണ് കൂടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ പീസ് ഇങ്ങനെ കുറച്ച് ഉയർത്തും. എന്നിട്ട് ഇതിന് പാകമാക്കി വച്ച് മാത്രമേ നമ്മൾ വെട്ടാവൂ. അപ്പോൾ കൈക്കുഴി പാർട്ടാണിത്. ഈ പാകമാണോ എന്ന് നോക്കണം. അര ഇഞ്ച് ഇങ്ങനെ പൊക്കണം. വീണ്ടും മതി. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെട്ടാം. ഇതാ രണ്ട് കൈ കിട്ടിയിട്ടുണ്ട്. ഇനി തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. ആ അതിന് മുമ്പായിട്ട് ഊക്കുപട്ട ഈ പട്ട തയ്ക്കാൻ നിങ്ങൾക്ക് അറിയാം. രണ്ടിഞ്ച് മൂന്നിഞ്ചും രണ്ട് തുണ്ടെടുക്കണം, വെട്ടി തയ്ക്കണം. അതിന് മുമ്പ് ഇനി കഴുത്ത് വെട്ടേണ്ട വിധം കാണിച്ചു തരാം. കഴുത്ത് വെട്ടി തയ്ക്കേണ്ട വിധം. ഊക്കുപട്ട ഐപ്പട്ട തയ്ക്കാൻ നിങ്ങൾക്കറിയാം. രണ്ടിഞ്ച് മൂന്നിഞ്ച് രണ്ട് തുണ്ടുകൾ എടുക്കണം. അതിനി ഞാൻ പറഞ്ഞു തരില്ല, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി കഴുത്ത് തയ്ക്കുന്ന വിധം കാണിച്ചു തരാം. ഇതാ സ്ക്വയർ നെക്ക് കഴുത്ത്. ആദ്യം ഒരു വേസ്റ്റ് തുണിയിൽ ഇതാ അകത്തിട്ടിങ്ങനെ വേറൊരു വേസ്റ്റ് തുണിയാണ്. ആ തുണിയുടെ പുറത്ത് നമ്മൾ വെട്ടിയെടുത്ത പീസ് എടുത്ത് ഇങ്ങനെ കറക്റ്റാണ് വെക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. ഇങ്ങനെ തന്നെയാണ് ലൈനിങ്ങും, ഇങ്ങനെ തന്നെയാണ്. ലൈനിങ് ആണെങ്കിൽ ഇത് ഫുള്ളായിട്ട് എടുക്കും. നമുക്ക് ലൈനിങ് അല്ലാത്തതുകൊണ്ട് അല്ലാത്ത വിധം കാണിച്ചു തരാം. എന്നിട്ട് ഒരു രണ്ട് ഇഞ്ചോ ഒന്നര ഇഞ്ചോ വീതിക്ക്, ഇത് ഉദ്ദേശിച്ച അളവാണ്, നമുക്ക് എത്ര വേണോ കൊടുക്കാം. വീതി കൂട്ടിയും കൊടുക്കാം, കുറച്ചും കൊടുക്കാം. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വരയ്ക്കും. ഇതാ ഇതാണ് കറക്റ്റായിട്ട് വരച്ചെടുക്കാനുള്ളത്. എന്നിട്ട് ഇതങ്ങ് വെട്ടാം. ഇതാദ്യം സൂക്ഷിച്ച് വെട്ടണം. ഇതാണ് പ്രധാന പാർട്ട് വെട്ടാനുള്ളത്. ഇങ്ങനെ വെട്ടും. ഈ പീസ് നമുക്ക് വേണ്ട, ഇതാണ് വേണ്ട.
ഇത് ഈ കഴുത്തിൽ വെച്ച് തച്ച് തിരിക്കണം. ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് തച്ച് അകത്തോട്ടാക്കി തയ്ക്കണം. അത് തയ്ക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ബാക്ക് പീസിന് ഓപ്പൺ പീസാണ്, അതും റൗണ്ട് ഇങ്ങനെ വെട്ടും. അതിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വയ്ക്കും. രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് കുറച്ച് നീക്കി ഇങ്ങനെ ഇവിടെ ഐപ്പട്ടയ്ക്ക് കുറച്ച് തള്ളു കൊടുത്ത് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. അല്ല, ഈ ഓപ്പൺ സൈഡ് ഇതാ ഇങ്ങനെ ഒരു തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെക്കണം. മടക്കി വെച്ചിട്ട് ഇത് ഇങ്ങനെ വയ്ക്കും. കുറച്ച് തള്ളു കൊടുക്കാം ഇങ്ങോട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഐപ്പട്ട ഊക്കുപട്ട തച്ചിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിങ്ങനെ ഇത് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ബാക്കിലേക്കുള്ള രണ്ട് പീസായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കുന്നതിലേക്ക് പോകാം. കഴുത്തിൻ്റെ പുറത്ത് ഈ തുണിയെ ഇങ്ങനെ വെക്കണം. നല്ല വശത്ത് വെക്കണം. നല്ല വശത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സൈഡിൻ്റെ പുറത്താണ് വയ്ക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് തയ്ക്കണം. അങ്ങനെ തയ്ക്കും. എന്നിട്ട് ഇത് ശരിക്കും തിരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ തച്ച നൂല് കട്ടാവാൻ പാടില്ല. ഇങ്ങനെ കട്ട് ചെയ്യും. തച്ച നൂല് കട്ടാവാതെ ഓരോ മുക്കും ഇങ്ങനെ അങ്ങ് കട്ടാവും ഉണ്ടല്ലോ. എന്നിട്ട് ഇതിനെ തിരിച്ച് പതിച്ച് തയ്ക്കണം. കണ്ടല്ലോ, നല്ല വശം നോക്കി ഇങ്ങനെ തയ്ക്കും.
ഈ തച്ച പീസിന് ഇതാ ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യണം. കണ്ടില്ലേ? ഹാൻഡ് വർക്ക് ഇങ്ങനെ. ആ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പ്രേക്ഷകൻ ചോദിച്ചിരുന്നു എത്ര ഇഞ്ചാണ് വിടേണ്ടത് എന്ന്. ഒരു അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെയൊക്കെ തയ്ക്കാം, തയ്യൽ തുമ്പ് തയ്ക്കാം. പിന്നെ വണ്ണം കൂടി നിൽക്കുകയാണെങ്കിൽ പാകത്തിന് അടിച്ച് ഒതുക്കുകയും ചെയ്യാം. നമ്മുടെ ശരീരത്തിൻ്റെ പാകത്തിന് അടിച്ചൊതുക്കി കൊണ്ടാൽ മതി. ഇനി താഴെ കൂടെ മടക്കി തയ്ക്കണം. അപ്പോൾ താഴെയൊക്കെ തച്ചെടുത്തിട്ടുണ്ട്. ബ്ലൗസ് റെഡിയായിട്ടുണ്ട്. ബ്ലൗസ് റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായി ഞാൻ അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. ഇതാ രണ്ട് ഡോട്ട് അടിച്ചിട്ടുണ്ട്. ഞാൻ ബാക്കിൽ ഡോട്ട് അടിച്ചിട്ടില്ല, നിങ്ങൾക്കറിയാമല്ലോ ഡോട്ട് അടിക്കാൻ. ഇതാ ഡോട്ട് അടിക്കാതെയും ചെയ്യാം. ഇത് ബാക്ക് പാർട്ട് കണ്ടില്ലേ? ഊക്കുപട്ട, ഐപ്പട്ട. ഇത് ഫ്രണ്ട്. അടുത്ത ഡ്രസ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.